ഹലോ ഫ്രണ്ട്സ്, ഈ കുഞ്ഞിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഈ കുഞ്ഞ് ഒരു പുഴയിൽ വീണ് കിടക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ കണ്ടത്. എടുത്ത് കരക്കെത്തിച്ചപ്പോഴാണ് കണ്ണിന് രണ്ടിനും കാഴ്ചയില്ല, ദേഹം മൊത്തം പുഴുവാണെന്നൊക്കെ അറിഞ്ഞത്. 1% മാത്രമാണ് ചാൻസ് പറഞ്ഞത്. എറണാകുളം പെട്രസ്റ്റ് ഹോസ്പിറ്റലായിരുന്നു. അവിടെ ഒരുപാട് പണം ചിലവായി. അതിനുശേഷം നമ്മൾ ഇവന് കുറച്ചും കൂടി ആരോഗ്യം, അവൻ ഭക്ഷണം കഴിക്കില്ലായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ ദ്രവരൂപത്തിലുള്ള ഫുഡാണ് കൊടുക്കാറ്. അപ്പോൾ കുറച്ചും കൂടി മികച്ചൊരു ആരോഗ്യം കിട്ടുവാനും അതുപോലെ തന്നെ കുറച്ചും കൂടി മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാനുണ്ടായി. അവൻ 20 ദിവസം നമ്മളൊരു ഹോസ്റ്റലിൽ നിർത്തി. അതിനുശേഷം അവനെ അവിടെ ഉണ്ടായിരുന്ന സ്ഥലത്ത്, അവൻ നമ്മൾ കണ്ട സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് ആക്കിയതാണ് കേട്ടോ. പാവം. അപ്പോൾ ചെറിയ മുറിവുകളൊക്കെ കേജിൻ്റെ ഉള്ളിലായിരുന്നു ഇവർ. മരുന്ന് കൊടുക്കാനും മാത്രമാണ് അവർ പുറത്തേക്ക് കൊണ്ടുവരാറ്. തീർത്തും അവശനായിരുന്നു. ഇപ്പോൾ അവനവിടെ കൊണ്ടിറക്കിയപ്പോൾ അവൻ ഈ സ്ഥലത്തെത്തിയപ്പോൾ ഒരുപാട് പരിഭ്രമം വെപ്രാളമൊക്കെ കാണിച്ചു കേട്ടോ അവൻ്റെ സ്ഥലത്തെത്തിയപ്പം. അങ്ങനെ ഇപ്പം അവൻ ഹാപ്പിയായിട്ട് അവിടെ കഴിയുന്നു. അവന് ഫുഡ് എത്തിക്കുന്നുണ്ട്. പിന്നെ അവിടെ അവന് ഫുഡ് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവൻ ഇവിടെ തൊട്ടപ്പുറത്ത് അവിടെ അവന് പോകുന്ന വഴിക്ക് അവിടെ ഒരു പറമ്പൊക്കെ ഉണ്ട്, അവിടേക്കൊക്കെ ഓടിച്ചെന്നു. പിന്നെ അതിന് ശേഷം അവനിങ്ങനെ നേരെ വണ്ടി ഇറക്കിയപ്പോൾ തന്നെ നേരെ ഓടി കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് അവൻ്റെ പിന്നാലെ ചെന്നപ്പോഴാണ് അവൻ ഈ വീട്ടിലേക്കാണ് കയറി ചെന്നത്. അപ്പോൾ അവനവിടെ സിറ്റ് ഔട്ടിലും അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നിൽക്കുന്നത് കണ്ടു. ഒരു പക്ഷേ അവന് ആഹാരം കൊടുത്തിരുന്നവരായിരിക്കണം കേട്ടോ. അതിനുശേഷം അവൻ വീണ്ടും അവിടെ നിന്ന് ഓടി ആ വഴിയൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി വീണ്ടും ഞങ്ങളുടെ അടുത്തൊക്കെ തന്നെ വന്നു കേട്ടോ. വളരെ സ്നേഹമുള്ളൊരു കുഞ്ഞാണ്. കാരണം അവനെ ഇത്രയും ദിവസം കൂട്ടിലൊക്കെ ആക്കി ഹോസ്പിറ്റലിലൊക്കെ ആക്കിയിട്ട് അവനെ കൊണ്ടുവന്ന പരിസരത്ത് കൊണ്ടുവന്നു. അവനെ ഇറങ്ങി ആ സ്ഥലത്തേക്ക് പോയി വന്നിട്ട് വീണ്ടും തിരിച്ച് നമ്മുടെ അടുത്തേക്ക് തന്നെ വരുമായിരുന്നു കേട്ടോ. വല്ലാത്തൊരു ഇത് പാവം, അത്രത്തോളം ഇണക്കമുള്ളൊരു കുഞ്ഞ്. എപ്പോഴും ഞാൻ ചിന്തിക്കും ഈ കുഞ്ഞിന് എന്താണ് പറ്റിയത്, എങ്ങനെയാണ് അവൻ ഇവിടെ എത്തിയത് എന്നൊക്കെ, എങ്ങനെയാണ് പുഴയിൽ വീണതെന്നൊക്കെ. നമുക്ക് ഒത്തിരി അന്വേഷിച്ചെങ്കിലും അതിന് ഉത്തരം കിട്ടില്ല. അവനൊരു ഓണറുണ്ടോ വീടുണ്ടോ എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. കണ്ട ഈ പറമ്പിലുണ്ടാവും കൂടുതൽ സമയം ഓടിച്ചെന്നിട്ട് പോയത്. ഇവനെ ആരോ കൊണ്ട് കളഞ്ഞതാണ്. ഈ കുഞ്ഞിന് ഏകദേശം ഒരു വയസ്സൊക്കെ ഏജുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം ഇവന് വാല് കട്ട് ചെയ്തിട്ടുണ്ട്, ബെൽറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചിലർ അങ്ങനെ കണ്ടതുകൊണ്ട് അവന് അവിടെ ഫുഡൊക്കെ കൊടുത്തിരുന്നു. അങ്ങനെ അവനെന്തോ അപകടം പറ്റി അവന് വീണ്ടും എന്തോ പറ്റിയ സ്ഥലത്ത് തന്നെ വീണ്ടും പറ്റി. എനിക്ക് തോന്നുന്നു തലയ്ക്ക് എന്തോ ഇവന് ആക്സിഡൻറ്റ് പറ്റി കിടക്കുമായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ പുഴകളുണ്ട്. അപ്പോൾ ഇവൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഈ പറമ്പൊക്കെ ചാടിക്കിടന്ന് അപ്പുറത്തൊരു പറമ്പിലൊരു പുഴയുണ്ട്, അവിടെയാണ് അവൻ കിടന്നിരുന്നത്. ആഴമുള്ളൊരു പുഴയാണ് കേട്ടോ. അപ്പോൾ അവന് ഇവിടെ സ്ഥലം പരിചയമുണ്ടല്ലോ, അവൻ വെള്ളം കുടിക്കാനോ മറ്റോ കഴിഞ്ഞ് നീങ്ങിയതായിരിക്കാം. പിന്നെ അവനെ കിട്ടുമ്പോൾ ആരോഗ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അവൻ അവിടെ പോയി റെസ്റ്റ് എടുത്ത് അവിടുന്ന് വെള്ളം കുടിക്കാൻ ഇറങ്ങിയപ്പോൾ പുഴയിൽ വീണതായിരിക്കാം. ഏകദേശം 2 ദിവസമായിട്ടുള്ളൂ പുഴയിൽ വീണിട്ട് അവൻ 2 ദിവസമായി. ഒരു ദിവസം ഫുള്ള് അവൻ പുഴയിൽ കിടന്ന് പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് നമ്മൾ കാണുന്നതും അങ്ങനെ മറ്റുള്ള തൊഴിലുറപ്പ് ചേച്ചിമാരെ അറിയിക്കുന്നതും അങ്ങനെയാണ് അവനെ രക്ഷിക്കുന്നതും. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു വേദന തോന്നി ഇവന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ പാവം. അപ്പം എന്തുകൊണ്ടാണ് അവനെ ഉപേക്ഷിച്ചതെന്ന് അറിയില്ല. ഇവനെ കഴുത്തിൽ ബെൽറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ഇവനൊരു വീടുണ്ട്, എന്നിട്ടും ആ വീട്ടുകാരാണ് അവനെ കളഞ്ഞത് എന്നൊക്കെയുള്ള ഒരുപാട് ചിന്തകളുണ്ടായിരുന്നു എനിക്ക്. എന്താണ് ശരിക്കും സംഭവിച്ചത്? അപ്പോൾ എനിക്കിപ്പോൾ അവസാനമാണ് എൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടിയത്. പാവത്തിനെ അവിടെ കളഞ്ഞതാണ്. 2-3 മാസമായിട്ടുണ്ടാവും അവനവിടെ വന്നിട്ട്. അന്ന് അവിടെയുള്ള ഡോഗുകളൊക്കെ ആയിട്ട് അവൻ പരിചയമാണ്. ഇവനെ ഇറക്കിയപ്പോൾ അവിടെ ഉള്ളവരൊക്കെ ചിലർ വന്നിട്ട് ഇവൻ്റെ അടുത്ത് വരികയും നക്കുകയും നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പാവം എന്തായാലും ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായിട്ട് അവനെ നമ്മളവിടെ തിരിച്ചു വിട്ടിട്ടുണ്ട്. അതിന് ശേഷം ദേ നമ്മുടെ ശോശുവിന്റെ അടുത്ത് വന്നാണ്. ശോശുവിന് കഴിഞ്ഞ ദിവസം നമ്മൾ മരുന്നൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. പെഡിഗിരി ഭയങ്കര കൊതിച്ചിയാണ്. അപ്പോൾ അവിടെ ചെറിയ പാത്രം വെച്ചത്, വലിയ പാത്രം വെച്ച ആളുകൾ സമ്മതിക്കത്തില്ല, എടുത്ത് കളയും. അപ്പോൾ ഇതാവുമ്പോൾ മനസ്സിലാവത്തില്ലല്ലോ. ഏറ്റവും വലിയത് ആക്രിക്കാരെടുത്തുകൊണ്ട് പോവില്ല, അതാണ് കേട്ടോ. ആക്രിക്കാർ ഒരു പാത്രം എവിടെയെങ്കിലും വെച്ചാൽ എടുത്തുകൊണ്ട് പോകും. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സൗകര്യം ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം അവൾക്ക് കണ്ട കണ്ണിൽ കഴിഞ്ഞ ദിവസം എടുത്ത ഫോട്ടോയാണ്, വീഡിയോ ആണ് കേട്ടോ ഞാനത്. ഈ അവൾക്ക് പീള കെട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നത് മാറി കേട്ടോ. അപ്പോൾ അവളവിടെ റെസ്റ്റ് എടുക്കായിരുന്നു. കണ്ണിൽ രണ്ടും പീള കെട്ടുണ്ടായിരുന്നു. നല്ലോണം വെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെയും അപ്പുറത്തെ സൈഡിൽ ഞാൻ ചെറിയൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെയും വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. ആരും കാണാതെ ഒരു പുല്ലിന്റെ ഇടയിലാണ് അപ്പുറത്ത് ഞാൻ കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം കാരണം അവൾ പെട്രോൾ പമ്പിലാണ് വെള്ളം കുടിക്കാൻ ചെല്ലാറ്. അവർ അവിടെ വന്നിരിക്കുന്ന ചിലർക്ക് ഇഷ്ടമല്ല, അപ്പോൾ അവർ സമ്മതിക്കുന്നില്ല. അപ്പോൾ
ഞാനിവിടെ ഒരു പുല്ലിന്റെ ഇടയിൽ ആരും കാണാതെ വെച്ച് കൊടുത്തതാണ്. ആളുകൾ കണ്ടാലും എടുത്ത് കളയും. അപ്പോൾ അങ്ങനെ അവൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അതിന് ശേഷം ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ആൻറ്റുവിന്റെ കൂട്ടുകാരൻ ഇവനെ അവിടെ ഉപേക്ഷിച്ചിട്ടാണ്. എന്നിട്ട് നമ്മളിവിടെ അവിടെ പരിസരത്തുള്ള വീട്ടിലേക്ക് അവനാക്കി കൊടുത്ത് അവന് ഫുഡൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അവനെ കാണുമ്പോൾ ഓടി വരും. അപ്പോൾ കൂടുതൽ ഫുഡ് അവന് കൊടുക്കേണ്ട, അവന് എപ്പോഴും ഫുഡ് കിട്ടുന്നതാണ്. എന്നാലും ഞാൻ ഒരു പിടി അവന് ഡോഗ് ഫുഡ് കൊടുത്തിട്ടാണ് പോരാറ്. ആൻറ്റിയുടെ കൂട്ടുകാരനാണ് അവൻ. നമ്മൾ പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരും. നമ്മുടെ കറുത്ത സുന്ദരി സ്കിൻ പ്രോബ്ലം ആയിട്ടുള്ളത് അവളുടെ മുഴുവനായിട്ടുള്ള ഫോട്ടോ ഞാൻ വീഡിയോ ഞാൻ എടുക്കാത്തതിന്റെ കാരണം നിങ്ങൾ കണ്ടാൽ ഭയക്കും. അപ്പോൾ എന്താ മരുന്ന് കൊടുക്കാത്തതെന്ന് ചോദിച്ചാൽ മരുന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ അവൾ ഭയങ്കര തീരെ തിന്നായിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാനും കൊടുക്കുന്നുണ്ട്, അവൾക്ക് അവിടെ നിന്ന് അവിടെ ഫാമിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ തീരെ സ്കിന്നിയായിട്ട് വരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കുക. ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. പറ്റുമെങ്കിൽ നമ്മളെ സഹായിക്കുക.